Babe, I just feel alright when you hold me tight.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിത് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഇതാണ്. കണ്ടില്ലേ, നമ്മളുടെ മഞ്ഞളുടെ ഇല ഉപയോഗിച്ച് ഞാനൊരു ഇലയട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇലയട ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അത് ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ, അതിൽ വേറെ കുറച്ച് ജീരകം, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ ഒരു 100 ഗ്രാം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നെ ഒരു ഏത്തപ്പഴം ആവി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിന്ന് അട ഉണ്ടാക്കുന്നത് മഞ്ഞളിന്റെ ഇലയിലാണ്. അപ്പോൾ നമ്മൾക്ക് ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതാ പഴം ഇവിടെ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് മുറിച്ചിട്ട് മിക്സി ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതാ മിക്സി ജാറിലിട്ടിട്ട് നമുക്ക് മൂടി വെച്ച് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്തിട്ട് വരാം. കുറച്ചൊരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം അടിച്ചത്, പിന്നെ അരിപ്പൊടി, തേങ്ങ, പിന്നെ ജീരകം, പിന്നെ ഏലക്കാപ്പൊടി, കുറച്ച് ഉപ്പ് എല്ലാം കൂടി നല്ലോണം ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കുഴച്ചിട്ട് അധികം വെള്ളമായി പോകാൻ പാടില്ല. ഇങ്ങനെ ഇത് ഞാൻ കൈ കൊണ്ട് കുഴച്ചെടുക്കുകയാണ്. ഇതാ നമ്മളിതിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ പാകത്തിൽ അധികം വെള്ളമായി പോകരുത്, അധികം കട്ടിയായി പോകരുത്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഇത് നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. നേന്ത്രക്കായിന്റെ ആരോഗ്യ ഗുണങ്ങളെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു കുറച്ച് നേരം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതാ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. ഇതേപോലെ ബോൾസാക്കി എടുക്കാം. ഇതേ പാകത്തിൽ കിട്ടണം. ഞാനിതാ ഇവിടെ മഞ്ഞളിന്റെ ഇല എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഇത് പരത്തി കൊടുക്കാം. ഇതാ കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ കയ്യിൽ പരട്ടി കൊടുക്കാം. ഇതാ ഇതേപോലെ നമ്മൾക്ക് ഇലയിൽ വെച്ച് പരത്തി കൊടുക്കാം. ഇതാ ഇലയിൽ ഇങ്ങനെ പകുതി പരത്തി കൊടുത്തിട്ട് ഒന്ന് മടക്കി വെച്ചാൽ മതി.
ഇതായി അതുപോലെ നമ്മൾക്ക് ഒന്നുകൂടെ പരത്തിയെടുക്കാം. ഞാനിത് അവിടെ ഒരു പാത്രം വെച്ചിരുന്ന് വെള്ളം ഒഴിച്ചിട്ട് വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമ്മൾക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ നമ്മളുടെ മഞ്ഞൾ ഇലയാണ് അവിടെ നല്ലോണം വന്നിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയാണ്. ഇനി നമുക്ക് ഈ ഇല അട പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ അതായത് നമ്മളുടെ ഏത്തപ്പഴം ഇലയട ഇവിടെ കറക്റ്റായിട്ട് എല്ലാം എല്ലാത്തിലും സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മളുടെ മഞ്ഞൾ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്ക് ടേസ്റ്റ് നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.